സുരക്ഷിത് മാർഗ് പദ്ധതിയുമായി രാമമംഗലം ഹൈസ്കൂൾ. കുട്ടികളിലൂടെ കുടുംബങ്ങളിലേക്കും കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്കും റോഡ് സുരക്ഷയുടെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഉദ്ഘാടനം പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കൂട്ടുകാരൻ ഗ്രൂപ്പിന്റെയും എസിഎംഎസ് ഗ്രൂപ്പിന്റെയും സഹകരണത്തോടെയാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി രാമമംഗലം ഹൈസ്കൂളിൽ ആരംഭിച്ചത്. റോഡ് സുരക്ഷ കുട്ടികളിലൂടെ എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ പദ്ധതി കൂട്ടുകാരൻ ഗ്രൂപ്പിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പാക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട 100 സ്കൂളുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം രാമമംഗലം ഹൈസ്കൂളിൽ വെച്ച് പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ നിർവഹിച്ചു. ഹൈസ്കൂൾ മാനേജർ അജിത് കല്ലൂർ യോഗത്തിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് മേരി എൽദോ, വിദ്യാഭ്യാസ standing committee chairman Jijo Elias, member Anto P Scaria, headmistress Sindhu Peter, K N Madhu, Jo Mathews, Princy Binu, Manju Prathapachandran, Arunkumar, പദ്ധതി കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ എന്നിവർ സംസാരിച്ചു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ സിസിഎൻഎ നെറ്റ്വർക്കിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ഐഎസ്പി സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.